Boche tea തട്ടിപ്പാണ് എന്നതിന് തെളിവാണ് പോലീസ് കേസ്. രണ്ടിടത്ത് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. കേസ് എടുത്തതേ ഉള്ളൂ, മുമ്പോട്ട് പോകത്തില്ല, അത് വേറെ കാര്യം.
അപ്പൊ കോടതിയുടെ കടലാസിന് വിലയില്ലേ? കോടതി നുണ പറയുകയാണെന്നാണോ താങ്കൾ പറയുന്നത്? അല്ലെ ഈ കോടതിയുടെ വിധി ഞാൻ കുന്നോളത്ത് അടിച്ചുണ്ടാക്കിയതാണോ? എന്താണ് മിസ്റ്റർ ഷാജൻ നുണ പറയുന്നത്? ബോച്ചേട്ടിയിൽ എന്താ തട്ടിപ്പ്? ബോച്ചെ ടീ തട്ടി ലോട്ടറിയാണ് എന്ന് പറഞ്ഞ് ഒരു ഓഫീസർ കേസ് കൊടുത്തു, പോലീസ് കേസ് എടുത്തു. കോടതിയിൽ പോയപ്പോൾ എന്താ ഉണ്ടായത്? ആ ഓർഡറിൽ എന്താണ് പറയുന്നത്? ബോച്ചെ ടീ തട്ടിപ്പല്ല, വ്യാജമല്ല, വഞ്ചനയോ കുറ്റം ഒന്നും തന്നെ അവിടെ ചെയ്തിട്ടില്ല. Lotteries Act section two B പ്രകാരം ഇത് ലോട്ടറി അല്ല, സെയിൽസ് പ്രൊമോഷനാണ്. ആ കോടതിയുടെ കടലാസ് ഞാൻ മുമ്പ് ഇവിടെ കാണിച്ചിരുന്നു, സൂം ചെയ്ത് കാണിച്ചിരുന്നു, താങ്കൾ കണ്ടതാണ്. എന്നിട്ടും താങ്കൾ പറയാണ് അത് തട്ടിപ്പാണ്.
വാര്യരെ, ഞാൻ എന്താടോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?